അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമൻറ്റ് എഴുതുന്നുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എല്ലാ വീഡിയോസും ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെയൊക്കെ ഡൗട്ടൊക്കെ തീർന്ന് അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ ക്വസ്റ്റ്യൻസിനും ആൻസർ പറഞ്ഞുകൊണ്ട് നമുക്ക് പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വേഗം തന്നെ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നൈറ്റി എങ്ങനെയാണ് മെഷർ ചെയ്ത് കട്ട് ചെയ്യുക, അതായത് വേറൊരു നൈറ്റി വെച്ചിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുകയെന്ന് കാണിച്ചു തരാം. മെഷർമെൻറ്റ്സും ചാർട്ടും ഒക്കെ ഞാൻ ഒരുപാട് തവണ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് കമൻറ്റ് ബോക്സിൽ വരുന്നുണ്ട്. വ്യത്യസ്ത സൈസിലുള്ള നൈറ്റിയുടെ ചാർട്ട് ഒന്ന് ഇടുമോ പറഞ്ഞിട്ട് ഒരുപാട് തവണ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് തവണ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും പുതിയ കൂട്ടുകാർ നമ്മുടെ ചാനലിലോട്ട് വരുന്ന സമയത്താണ് ഇത്തരം ചോദ്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ ഇൻഷാല്ല ഞാനൊരു നൈറ്റിയുടെയൊക്കെ ക്ലോത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെയൊക്കെ ഫുൾ സൈസ് ചാർട്ട് ഞാൻ ഇട്ടേക്കാം കേട്ടോ. പിന്നെ നോർമൽ നൈറ്റി ഇടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. I think normal nightie എന്ന് അവർ ഉദ്ദേശിച്ചത് നെക്കിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഞാൻ നെക്ക് പാച്ചസ് വെച്ചിട്ടാണ് നെക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നെക്ക് പാച്ചസ് ഇല്ലാതെ നോർമലായിട്ട് നമ്മൾ ക്ലോത്ത് വെച്ചിട്ട് തന്നെ നെക്ക് ഡിസൈൻ ചെയ്യുന്നതായിരിക്കാം അവരുദ്ദേശിക്കുന്നത്. അപ്പോൾ അത്തരം നൈറ്റിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എത്ര പേർക്ക് വേണമെന്നറിയത്തില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കമൻറ്റ് ചെയ്യാൻ പറയുന്നത്. അത്തരം നൈറ്റിയും ഞാൻ ചെയ്ത് ഇട്ട് തരാം. ആദ്യമേ ഒന്ന് പറയട്ടെ, ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചിട്ടില്ല, അതിനായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് കഴിവുകളെ ഞാൻ എന്ത് ചെയ്യും, നമ്മൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ആ ഒരു കഴിവിനെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരും അല്ലേ. നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടമുണ്ട് വെച്ചാൽ നമ്മൾ അതിനോട് കുറച്ചുകൂടെ അറ്റാച്ച് ചെയ്ത്, അല്ലെങ്കിൽ ആ അത്തരം കാര്യത്തിനോട് കുറച്ചുകൂടെ നമ്മൾ എന്താ പറയുക ഇറങ്ങി ആ ഒരു കാര്യം നമ്മൾ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കും അല്ലേ. അപ്പം അങ്ങനെ ചെയ്ത് എടുത്ത് വരുന്നതാണ് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത്. ചെയ്ത് സക്സസ് ആയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഓൾറെഡി ഞാൻ നൈറ്റിയുടെ ക്ലോത്ത് എടുത്ത് വന്ന് സ്റ്റിച്ച് ചെയ്യുന്ന സെയിൽ ചെയ്യുന്ന ഒരു പേഴ്സണാണ്. മാത്രമല്ല പുറത്തുള്ള നമ്മുടെ യൂണിഫോമും കോട്ടും, യൂണിഫോം കോട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റേറ്റാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പം വീട്ടിലിരുന്നുകൊണ്ട് നമുക്കതൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഏർണിങ്സ് തന്നെയാണ്. ഒരു കോട്ടിന് തന്നെ ഉണ്ട് മുന്നൂറ് നാനൂറ് കുറഞ്ഞത്. ചിലയിടങ്ങളിൽ അത് അഞ്ഞൂറ് വരെ പോകും യൂണിഫോം കോട്ടൊക്കെ തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഞാൻ എവിടെയാണ് പഠിച്ചത്? ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെതായിട്ട് ഒരു സംഭവം ഞാൻ പഠിച്ചിട്ടില്ല. നമുക്കറിയുന്ന അതുപോലെ തന്നെ നമ്മളെപ്പോലെ ഒരുപാട് പേര് ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നുണ്ടല്ലേ, അത്തരം ക്ലാസ്സസൊക്കെ നമ്മൾ കണ്ട് നമുക്കതിനോടുള്ള ആ ഒരു എന്താ പറയുക പാഷൻ നമ്മളതിങ്ങനെ വളർത്തി വളർത്തി കൊണ്ടുവരിക. നമുക്ക് എന്തൊക്കെയാണോ ഡൗട്ടുള്ളത് അതൊക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഒരു തവണ രണ്ട് തവണ എന്തായാലും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആവണമെന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ പഠിച്ചെടുക്കാൻ പറ്റണമെന്നില്ല. പക്ഷെ അത് നമ്മൾ എന്ത് ചെയ്യും, ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നമുക്കതിനെ ഒരു വശമാക്കി എടുക്കാം. ഏഹ് കുറേ പ്രാവശ്യം ട്രൈ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് പെർഫെക്റ്റായിട്ട് ലാസ്റ്റ് വരും. അപ്പോൾ അതിന് നിങ്ങളെന്താ പറയുക, ഒരു മടിയും കൂടാതെ ചെയ്തുകൊണ്ടേയിരിക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ആദ്യമേ ഞാൻ എനിക്ക് എൻ്റെ മോൾക്കുള്ള കുട്ടിയുടുപ്പും ഞാൻ എനിക്കുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കും. പലപ്പോഴും പല തവണ എന്താ പറയുക ബോറായിട്ടൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഞാനതൊക്കെ ആലോചിക്കുമ്പം ഞാനത് ഞാൻ ആ ആ ഒരു ഫസ്റ്റ് ടൈം സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്യും, കോളേജിലോട്ട് പോലും പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എൻ്റെ ഒരു കോൺഫിഡൻസിൻ്റെ ലെവൽ മോശമാണെന്ന് നമുക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. പക്ഷെ നമ്മൾ ആ ഒരു സമയത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ എന്താ കരുതുക, ഓ ഞാൻ ചെയ്തു, സക്സസ് ആയി, അടിപൊളിയായി എന്നൊക്കെ നമ്മൾ കരുതും. പക്ഷെ ഇപ്പോഴാണ് നമ്മളത് കുറേ നാൾ മുന്നത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എന്ത് അളവാണ് എടുത്തേക്കുന്നത്, അല്ലെങ്കിൽ എന്ത് തരത്തിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഭയങ്കര ബോറായിട്ടാണ് കേട്ടോ ഞാൻ ഒരു സൽവാറൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഷേപ്പൊക്കെ ഭയങ്കരമായിട്ട് ഇറുങ്ങി എന്താ പറയുക ചുളുങ്ങിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ സ്ലിറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ ഭയങ്കര കോളായിട്ടുണ്ടാവും. ഇപ്പോഴാണെന്ന് നോക്കിയേ എത്രമാത്രം നല്ല ഫിനിഷിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നതെന്നുള്ളത് ഞാൻ പലതവണ ഞാൻ സ്ലിറ്റിൻ്റെ ഒക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് sari sari ready to wear അടിച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെയൊക്കെ ഫങ്ഷന് വേണ്ടിയിട്ട് ബർത്ത്ഡേ ഫങ്ഷനും അതുപോലെ തന്നെ മോഡൽ കോൺ കോമ്പറ്റീഷനൊക്കെ ഇല്ലേ, അതിനൊക്കെ ഞാൻ ready to wear sari stitch ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഇൻസ്റ്റാഗ്രാം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ കുഞ്ഞു കുട്ടിയുടെയൊക്കെ റെഡി ടു വെയർ സാരി ചെയ്തിട്ടില്ല. എല്ലാം ഞാനങ്ങനെ പോസ്റ്റ് ചെയ്യാറില്ല. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നു, പെട്ടെന്ന് അത് സെയിലാ കൊടുക്കുന്നു, കസ്റ്റമർക്ക് കൊടുക്കുന്നു, അങ്ങനെ മാത്രമേ ഉള്ളൂ. കാരണം എല്ലാവർക്കും അവരുടെ ഡ്രസ്സ് പബ്ലിക്കിലോട്ട് ഇടണമെന്നോ അല്ലെങ്കിൽ ഫോട്ടോസ് ഇടണമെന്നോ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ പറ്റുന്നത് ഞാൻ ചോദിച്ചിട്ട് മാത്രമേ ഇടാറുള്ളൂ. പിന്നെ നിസ്കാര കുപ്പായം, അതായത് ജിൽബാബ് തയ്ച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന ഏതൊക്കെ മേഖല ഉണ്ട് എന്നുള്ളത് നമ്മൾ തന്നെ നോക്കുക കേട്ടോ. ഇപ്പോൾ ലാസ്റ്റ് ഞാനിപ്പോൾ ഞാൻ പറയട്ടെ, യൂണിഫോം കോട്ട് പോലും ഞാൻ തയ്ക്കുന്നുണ്ട്. ആൺകുട്ടികളുടെ ഷർട്ടൊന്നും ഞാൻ തയ്ക്കാറില്ല, ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഡ്രോപ്പ് ആയതിനു ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് ചെയ്ത് നോക്കിയപ്പം മോശമില്ലാത്ത രീതിയിലായിട്ടുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് കോൺഫിഡൻസ് വന്നിട്ടില്ല. ഇനിയും ഞാൻ ട്രൈ ചെയ്ത് എനിക്കത് ആ ഒരു കോളർ നെക്കില്ലേ, ആ ഒരു നെക്ക് എനിക്ക് ശരിയായി വരാൻ കുറച്ചുകൂടെ സമയം പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഞാനത് എന്തായാലും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അത് എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ആക്കിയെടുക്കും കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങളും എന്താ പറയുക, എന്നെ കൊണ്ടാവില്ല, അല്ലെങ്കിൽ എനിക്ക് മെഷറിങ് ചെയ്യാൻ അറിയത്തില്ല, സ്റ്റിച്ചിങ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ എനിക്കത് ഭയങ്കര ഈസിയാണ്, ഞാനത് ചെയ്യും എന്നൊക്കെ കരുതി മെഷർ ചെയ്യാൻ എനിക്ക് അറിഞ്ഞുകൂടാന്നൊന്നും കരുതിയിട്ട് ഒന്നിനും മടിച്ച് നിൽക്കാൻ പാടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു കാര്യം ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. നിങ്ങളുടെ മുമ്പിൽ ഞാനൊരു വലിയൊരു എക്സാമ്പിളാണ്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനിതിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുള്ള പിന്നെ എല്ലാവർക്കും ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. വലിയ കാര്യമായിട്ട് പറയുക അങ്ങനെയൊന്നും കരുതരുത്. നമ്മളിതൊക്കെ പുറത്തോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് ആവും അല്ലേ. അത് നൈറ്റി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ എന്താ പറയുക ഫ്രോക്ക് ടൈപ്പ് സൽവാർ ആയിക്കോട്ടെ, ഫങ്ഷന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ആയിക്കോട്ടെ, എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഇതുപോലെ യൂട്യൂബിൽ ആരൊക്കെയാണ് അത്തരം വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഞാൻ ഉറപ്പ് ചെയ്യാൻ പറയട്ടെ, ഞാൻ അത്തരം വീഡിയോസൊക്കെ കാണാറുണ്ട്. നമ്മുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അതൊക്കെ നമ്മൾ ചെയ്യാം കേട്ടോ. പിന്നെന്താ, ക്ലാസ്സിനൊന്നും പോയിട്ടില്ല എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഷുവറായിട്ടും പറഞ്ഞുതരാം. ഞാൻ ഒരു ക്ലാസ്സിനും പോയിട്ടില്ല. പണ്ട് ഞാനൊരു പോയിരുന്നു ക്ലാസ്സിന്, പക്ഷെ അവർ ഓൾറെഡി എനിക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് അവരവിടെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നത്. അതായത് സിമ്മീസിലെ ആ ഒരു കാര്യം, അപ്പോൾ അതെനിക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറും ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ച ഞാനവിടെ പോയി. ഓൾറെഡി നമുക്ക് സ്റ്റിച്ചിങ് അറിയുന്ന ഒരു കൂട്ടുകാർക്ക് എന്താണ് വീണ്ടും അത് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ബോറായിരിക്കും. അതല്ല, നമുക്കിനിയിപ്പോൾ അറിയാത്ത എന്തെങ്കിലും കാര്യം ആണ് അവരെടുത്ത് പഠിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കവിടെ തുടർന്ന് പോകാൻ താല്പര്യം ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ പഠിക്കാൻ വേണ്ടി പോയ സ്ഥലം എന്താ പറയുക, ഫസ്റ്റ് മുതലേ ആദ്യമേ ഒരു നോർമൽ സ്റ്റിച്ചിടും, വീണ്ടും അത് ലോക്ക് ചെയ്ത് സ്റ്റിച്ചിടും, പിന്നെ അത് സിഗ്സാഗായിട്ട് സ്റ്റിച്ചിടാൻ പഠിപ്പിക്കും, പിന്നെ അത് എന്താ പറയുക ടവലിൻ്റെ കര തയ്പ്പി തയ്ക്കാൻ പഠിപ്പിക്കും, അതുപോലെ തന്നെ സിമ്മീസിൻ്റെ റൗണ്ട് നെക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. ഇതൊക്കെ ഓൾറെഡി എനിക്കറിയാം. ഞാനത് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്ത് സൽവാർ പോലും സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പം ഞാൻ ബ്ലൗസില്ലേ, നോർമൽ ബ്ലൗസ് ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ് അവിടെ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർ എൻഡ് ആ ഒരു കോഴ്സിൻ്റെ എൻഡിലാണ് അത് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു one week one and half week മാത്രമേ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാനായിട്ട് ഞാൻ പോയി പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്തൊക്കെ നല്ല സ്റ്റിച്ചിങ് പഠിപ്പിക്കുന്ന സെൻറ്ററൊക്കെ ഉണ്ട് വെച്ചാൽ നിങ്ങൾ എന്തായാലും ധൈര്യമായിട്ടൊന്ന് പോയി നോക്കിക്കോ കേട്ടോ. കാരണം കുറച്ചുകൂടെ നമുക്കൊന്ന് എന്താ പറയുക ഏലാക്കി എടുക്കാൻ നിങ്ങൾക്ക് കുറച്ചുകൂടെ ധൈര്യം വരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കതൊക്കെ ഉപകരിക്കും. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയമുണ്ടല്ലോ, നമുക്ക് ആ ഒരു ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ നമ്മൾ വെറുതെ ഉറങ്ങിയിട്ടും പിന്നെ മറ്റ് റീൽസൊക്കെ കണ്ട് തീർക്കുന്ന സമയം, ആ ഒരു സമയം നമുക്ക് എന്തെങ്കിലും ഏൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്ന ഒരുപാട് കൂട്ടുകാർ നമുക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഒരുപാട് കൂട്ടുകാർ ഏൺ ചെയ്യുന്നുണ്ട് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്ന മേഖലയിലൂടെ കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്താ പറയുക, എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പം നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇനി പുതിയതായിട്ട് ഞാൻ വീഡിയോസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുള്ളതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ തീരെ മറക്കരുത് കേട്ടോ. മാത്രമല്ല നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ബട്ടണും കൂടിയുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ആയി പോകും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയ പുതിയ സ്റ്റിച്ചിങ് വീഡിയോസായിട്ടൊക്കെ വേഗം വരാം. പിന്നെ ഞാൻ ലാസ്റ്റ് വീഡിയോയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത് യൂണിഫോം കോട്ട് തയ്ക്കുന്ന വീഡിയോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാനാണ്. ഇൻഷാല്ലാ ഞാൻ നെക്സ്റ്റ് ഒരു കോട്ടും കൂടെ തയ്ക്കുന്നുണ്ട്, വിത്തൗട്ട് കോളറാണ് കേട്ടോ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഞാനത് തയ്ക്കുന്ന സമയത്ത് നമുക്കൊന്നിച്ചിരുന്ന് അത് ഡിസ്കസ് ചെയ്യാം കേട്ടോ. Okay then bye.